നയപ്രഖ്യാപന പ്രസംഗം നടത്താൻ ഭരണഘര ഭരണഘടനാപരമായി ബാധ്യതയുള്ള ഗവർണർ നിയമസഭയിൽ വന്ന് അവസാന ഖണ്ഡിക മാത്രം വായിച്ചു മടങ്ങിപ്പോയത് നിയമസഭയോടുള്ള പൂർണമായ അവഹേളനമായി ഞങ്ങൾ കാണുക നിയമസഭാ നടപടിക്രമങ്ങളോടും ഭരണഘടനാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായ അവഗണനയും അവഹേളനവുമാണ് ഗവർണർ നടത്തിയത് അതിൽ പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അടയാളപ്പെടുത്തുകയാണ് സർക്കാരും ഗവർണറും തമ്മിൽ കുറേ നാളുകളായി നടക്കുന്ന രാഷ്ട്രീയ നാടകത്തിൻ്റെ പരിതാപകരമായ അന്ത്യമാണ് ഇന്ന് നിയമസഭയിൽ നടന്നത് യഥാർത്ഥത്തിൽ സർക്കാർ തയ്യാറാക്കി കൊടുത്ത ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒരു കാര്യവും ഇല്ല ഈ ഗവൺമെൻറ്റിൻ്റെ സ്ഥിതി മുഴുവൻ പ്രതിഫലിക്കുന്ന ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് ഗവർണർക്ക് വേണ്ടി വായിക്കാൻ വേണ്ടി സർക്കാർ എഴുതി തയ്യാറാക്കി കൊടുത്തത് അതിൽ കാര്യമായിട്ടുള്ള ഒരു കേന്ദ്ര വിമർശനവും ഇല്ല യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ സമരം ചെയ്യാൻ പോയ മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പ്രക്ഷോഭണം സമ്മേളനമാക്കി മാറ്റിയ ദയനീയമായ കാഴ്ചയാണ് കണ്ടത് ഞങ്ങളെ ക്ഷണിച്ചത് പ്രതിപക്ഷത്തെ ക്ഷണിച്ചത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാനാണ് ഒരുമിച്ച് സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു അപ്പോൾ ഒറ്റയ്ക്ക് സമരം ചെയ്യും എന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചു പക്ഷെ മണിക്കൂറുകൾക്കുള്ളിൽ സമരം പൊതുസംഭേതമായി മാറ്റിയത് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി ചെയ്തത് സത്യത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ധനകാര്യ സംബന്ധിയായ ചില കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ കേന്ദ്രത്തിനെതിരായ കാര്യമായിട്ടുള്ള ഒരു വിമർശനവും ഇതിനകത്തില്ല മാത്രമല്ല കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സിനെക്കുറിച്ചുമാണ് പറയുന്നത് ഈ കേരളീയത്തെ സംബന്ധിച്ചും നവകേരള സദസ്സിനെ സംബന്ധിച്ചും എത്ര സ്പോൺസർഷിപ്പ് കിട്ടി എത്ര രൂപ ചെലവായി എന്ന് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് പോലും കണക്ക് കിട്ടുന്നില്ല കണക്ക് കിട്ടാതെയുള്ള കൊള്ള പിരിവും വ്യാജപിരിവും ഒക്കെ നടത്തിയിട്ട് നടത്തിയ പരിപാടിയാണ് കേരളീയവും നവകേരള സദസ്സും അതുപോലെ ലൈഫ് മിഷനെ പറ്റിയുള്ള പരാമർശം നടത്തുന്നുണ്ട് എങ്ങനെയാണ് ലൈഫ് മിഷനെ പറ്റി ഗവൺമെൻറ് പറയാൻ പറ്റുന്നത് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഈ വർഷം അനുവദിച്ചിട്ട് അതിൽ പതിനെട്ട് കോടി രൂപ മാത്രമാണ് കൊടുത്തത് ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഭവന നിർമ്മാണ പദ്ധതി കേരളത്തിൽ പൂർണ്ണമായി തകർന്നു ഒന്നാം ഒന്നാംഘടവില്ല രണ്ടാം ഘടുവില്ല മൂന്നാം ഘടുവില്ല സപ്ലൈകോയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുന്നു സപ്ലൈകോയിൽ സബ്സിഡിയുള്ള പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളും ഇല്ല നാലു മാസമായി ഒരു കരാറുകാരനും ടെൻഡറിൽ പങ്കെടുക്കുന്നില്ല ആറു മാസമായി അവർക്ക് കൊടുക്കാനുള്ള തുക ആയിരത്തി കോടി രൂപയാണ് നാലായിരം കോടി രൂപയുടെ ബാധ്യതയിലാണ് സപ്ലൈകോ നിൽക്കുന്നത് സപ്ലൈകോ എന്ന് പറയുന്ന വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ പൊതുവിപണിയിൽ ഇടപെടുന്ന നമ്മുടെ അഭിമാനകരമായ സ്ഥാപനം തകർന്നുപോയി അതുപോലെ പെൻഷനെ കുറിച്ച് പറയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച് അഞ്ചു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് നില പെൻഷൻ കിട്ടാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന സംഭവം വരെ കേരളത്തിലുണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾ മരുന്നു മേടിക്കാൻ നിവൃത്തിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഭിന്നശേഷിക്കാർ വൃദ്ധരായ ആളുകൾ അഗതികൾ വിധവകൾ സമൂഹത്തിൽ ആരോരുമില്ലാത്ത പാവങ്ങൾ ഈ പെൻഷൻ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ മുഴുവൻ പട്ടിണിയും പരിവട്ടത്തിലുമാണ് നിൽക്കുന്നത് അപ്പോഴാണ് ഗവർണറെ കൊണ്ട് ഈ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് പൊള്ളയാണ് ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു കാര്യവും അവകാശപ്പെടാനില്ലാത്ത സർക്കാർ ഒരു വാചക കസർത്ത് മാത്രം നടത്തി വെച്ചിരിക്കുന്ന പൊള്ളയായ കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ പാരഗ്രാഫിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധമില്ല യഥാർത്ഥ സ്ഥിതി പരിശോധിച്ചാൽ ഓരോ നാട്ടിൽ വലിയ ബ്രെയിൻ ഡ്രെയിൻ നടക്കുക കുട്ടികൾ കൂട്ടമായിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോവുകയാണ് അപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് നയപരമായ എന്ത് മാറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്താൻ പോകുന്നത് അതിനെ സംബന്ധിച്ച് വല്ലതും ഇതിനകത്തുണ്ടോ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ചുണ്ടോ ആരോഗ്യരംഗം വലിയ ഭീഷണി നേരിടുന്ന ഒരു കാലമാണ് മരുന്നിന് ആശുപത്രികളിൽ മരുന്നു പോലും ഇല്ലാത്ത സ്ഥിതിയാണ് ആ ആരോഗ്യരംഗത്തെ നയരൂപീകരണത്തിന് പ്രത്യേകിച്ച് മഹാമാരികളെ കൊണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആരോഗ്യരംഗത്തുള്ള എന്ത് നയമാണ് പുതിയത് സീൽ അപ്പൊ ഗവൺമെന്റ് ബ്ലൈൻഡാണ് ഇരുട്ടിലാണ് എങ്ങനെ മുമ്പോട്ട് പോകണം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ തികഞ്ഞ പരാജയമാണ് കൃഷി കാർഷിക മേഖല തകർച്ചയിലാണ് വിദ്യാഭ്യാസം കൃഷി ആരോഗ്യം തുടങ്ങിയ സാമ്പത്തികം തുടങ്ങിയ സുപ്രധാനമായ മേഖലകൾ സർക്കാർ ഇരുട്ടിലാണ് അപകടത്തിലാണ് ഏറ്റവും അപകടകരമായ കേരള ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിൽ കൂടെ സർക്കാർ പോവുകയാണ് അത് നമ്മൾ വിചാരിച്ചു വലിയ നയപരമായ കാര്യങ്ങൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടാകും ഗവർണർ വായിച്ചില്ല എങ്കിലും നിയമപരമായി അത് വായിച്ചതായിട്ട് കണക്കാക്കപ്പെടണം ഇതിനു മുമ്പുള്ള റൂളിംഗ് ഒക്കെ വെച്ചിട്ട് കണക്കാക്കപ്പെടണമെന്നാണ് അപ്പം നമുക്ക് വിതരണം ചെയ്ത ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചാൽ ഇത്രയും മോശമായ ഒരു നയപ്രഖ്യാപന പ്രസംഗം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണേണ്ടി വരും കാരണം അത്രയും പൊള്ളയായിട്ടുള്ള ഒന്നുമില്ലാത്ത ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇവർ നടത്തിയിരിക്കുന്നത്